ശ്രീ വി പി ശ്രീപത്മനാഭൻ, ഇവിടെ പതിവ് രോദനം തന്നെയാണ് kerala ത്തെ സംബന്ധിച്ചിടത്തോളം, ഒന്നും ലഭിച്ചില്ല എന്നുള്ളത്. അതോടൊപ്പം ഭാരതത്തിന്റെ സാമ്പത്തിക വളർച്ച അവകാശപ്പെടുന്ന തരത്തിലല്ല എന്നുള്ളത്.
മോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം, മോദി ഗവൺമെന്റ് രണ്ടായിരത്തി പതിനാല് പതിനഞ്ചിൽ അധികാരത്തിൽ വന്നതിന് ശേഷം ഇഷ്യൂ ചെയ്ത കിസാൻ ക്രെഡിറ്റ് കാർഡുകളുടെ എണ്ണം പറയാം. പതിനാല് പതിനഞ്ച് സാമ്പത്തിക വർഷത്തിൽ പന്ത്രണ്ട് ലക്ഷം തോളത്തിലധികം കിസാൻ ക്രെഡിറ്റ് കാർഡുകൾ ഇഷ്യൂ ചെയ്തു. പതിനഞ്ച് പതിനാറിൽ പന്ത്രണ്ട് ലക്ഷം, പതിനാറ് പതിനേഴിൽ എഴുപത്തൊന്ന് ലക്ഷം, പതിനേഴ് പതിനെട്ടിൽ അറുപത്തൊമ്പത് ലക്ഷം, പതിനെട്ട് പത്തൊൻപതിൽ അറുപത്തി ആറ് ലക്ഷം, പത്തൊൻപത് ഇരുപതിൽ അറുപത്തഞ്ച് ലക്ഷം, ഇരുപത് ഇരുപത്തൊന്നിൽ എഴുപത്തിമൂന്ന് ലക്ഷം, ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിൽ എഴുപത്തൊന്ന് ലക്ഷം, ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ എഴുപത്തി മൂന്ന് ലക്ഷം. ഈ കഴിഞ്ഞ, അതായത് ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് സാമ്പത്തിക വർഷത്തിൽ ഏതാണ്ട് എഴുപത്തി ആറ് ലക്ഷം. ഇത്രയും, അതായത് എന്ന് വെച്ചാൽ കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ ഇഷ്യൂ ചെയ്തിരിക്കുന്ന ഏതാണ്ട് അഞ്ച് കോടിയിലധികം കിസാൻ ക്രെഡിറ്റ് കാർഡുകളാണ്. അപ്പൊ ഇതാണ് യാഥാർത്ഥ്യം. പിന്നെ ഇവിടെ പറഞ്ഞു വരുന്നത് ഇപ്പോൾ ഈ ഈ സംസ്ഥാന സർക്കാരിന് ചുരൽമലയുമായി ബന്ധപ്പെട്ട് ബഡ്ജറ്റിൽ ഒന്നും കൊടുത്തില്ല. ഒന്നാമത്തെ കാര്യം, ബഡ്ജറ്റിലല്ല അങ്ങനത്തെ കാര്യങ്ങൾക്ക് അലോക്കേഷൻ വരുന്നത്. രണ്ടായിരത്തി അഞ്ചിൽ ഇന്ത്യയിൽ ഒരു നിയമം പാസാക്കി, ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആക്ട്. ആരാ പാസാക്കിയത്? കേന്ദ്രം അന്ന് ഭരിച്ചിരുന്ന മൻമോഹൻ സിംഗ് സർക്കാർ. അവർക്ക് കണ്ണുമടച്ച് പിന്തുണ കൊടുത്തിരുന്ന സീതാറാം യെച്ചൂരിയുടെ നേതൃത്വത്തിലുള്ള സി പി എം നേതൃത്വം കൊടുത്ത ഇടതു മുന്നണി അന്ന് പാസാക്കിയ ആക്ട് പ്രകാരം എന്താണ്? പണ്ട് ഒരു ദുരന്തമുണ്ടായാൽ ഒരു വിമാനം അല്ലെങ്കിൽ ഹെലികോപ്റ്ററിൽ വന്ന് ഉദ്യോഗസ്ഥന്മാരും കേന്ദ്രമന്ത്രിമാരും ഒക്കെ സന്ദർശിച്ചിട്ട് ഒരു പൈസ പാസാക്കിയാണ്. അതിനു പകരം ഒരു പെർമനന്റ് ഫണ്ട്, അതിൽ സംസ്ഥാനവും കേന്ദ്രവും അതിൽ സംഭാവന ചെയ്യണം. kerala ത്തിന് ആയിരത്തി എണ്ണൂറ് കോടി രൂപയാണ് നടപ്പ് പഞ്ചവത്സരത്തിലേക്ക് നീക്കി വെച്ചിട്ടുള്ള ഫണ്ട്. അതിൽ ആയിരത്തി മുന്നൂറ് കോടി രൂപയോളം കേന്ദ്രവും മുന്നൂറ്റി ചില്ലാനം കോടി രൂപ സംസ്ഥാനവും നൽകണം. ഇതവിടെ പെർമനന്റ് ഫണ്ടാണ്. ആ ഫണ്ട് വർഷത്തിൽ മൂന്ന് തവണ നാല് തവണയാണ് കേന്ദ്രം പണം നീക്കി വെക്കുക. അങ്ങനെ നീക്കി വെക്കുന്ന ഫണ്ട് എന്തിനാണ്? ദുരന്തം ഏത് പാതിരക്കാണ് വരാന്ന് അറിയില്ല വരിക എന്നറിയില്ല. അപ്പൊ ആ സമയത്തെടുത്ത് കൈകാര്യം ചെയ്യാനാണ്. ഇവിടെ നിലവിൽ ആ ഫണ്ടിൽ മുന്നൂറ്റി ചില്ലാനം കോടി രൂപയുണ്ടായിരുന്നു. അത് കൂടാതെ ഈ സംഭവം നടന്ന ശേഷം നൂ ഇരുന്നൂറ്റി തൊണ്ണൂറ് കോടി രൂപ കൊടുത്തു. അതെടുത്ത് ചെലവഴിച്ചോളാൻ പറഞ്ഞു. ഇവിടെ കേസിന് പോയല്ലോ ഹൈക്കോടതിയിൽ. എന്തായി എന്തായി ആ കേസ് എന്തായി? അപ്പോൾ ഹൈക്കോടതിയെ പോലും ബോധ്യപ്പെടുത്താൻ സാധിച്ചില്ല. അപ്പൊ ആ കാര്യം ഇപ്പോൾ ചർച്ച ചെയ്യുന്നതിൽ അർത്ഥമില്ല. പിന്നെ നമ്മളുടെ സമ്പദ് വ്യവസ്ഥ ലോകത്ത് ആറ് പോയിന്റ് മൂന്ന് ശതമാനം നിരക്കിൽ വളർച്ചാ നിരക്കുള്ള രാജ്യം ഏതാ ഉള്ളത്? america ക്കുണ്ടോ? ചൈനയ്ക്കുണ്ടോ? ജർമ്മനിക്കുണ്ടോ? ജപ്പാനുണ്ടോ? ആർക്കും ഈ ആറ് പോയിന്റ് മൂന്നില്ല. നമ്മൾ ഏഴ് ശതമാനത്തിൽ നിന്നും ആറ് പോയിന്റ് മൂന്ന് ആറ് പോയിന്റ് നാലിലേക്ക് വന്നു എന്ന് പറയുന്നു. ഈ ശതമാന വളർച്ച നിരക്ക് ഈ ലോകത്തൊരു രാജ്യത്തിനുമില്ല, ലോകത്തൊരു രാജ്യത്തിനുമില്ല. അത്രയും വലിയ ഒരു വളർച്ചാ നിരക്കിലേക്ക് രാജ്യത്തെ എത്തിക്കാൻ സാധിച്ചിരിക്കുന്നു. എന്താണ് ലോക ബാങ്കിന്റെയും അതുപോലെ തന്നെ ലോകാരോഗ്യ സംഘടനകളുടെയും ഒക്കെ പഠനം പറയുന്നത്? ഭാരതത്തിൽ കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ ഇരുപത്തിയഞ്ച് കോടി ജനങ്ങൾ ദാരിദ്ര്യരേഖയ്ക്ക് മുകളിലെത്തി എന്ന് വെച്ചാൽ എന്തുകൊണ്ടാണ് എത്തിയത്? അവരുടെ വീട്ടുകളിൽ ഗ്യാസ് എത്തി, അവരുടെ വീടുകളിൽ ടോയ്ലറ്റ് എത്തി, അവരുടെ വീടുകളിൽ ഇന്ന് സൗജന്യ റേഷൻ കിട്ടുന്നു. അതുപോലെ അവർക്ക് നല്ല വീടുണ്ടാക്കി. കാരണം നാല് ചില്ലാനം കോടി വീടുകളാണ് കേന്ദ്ര സർക്കാർ കഴിഞ്ഞ നാല് പത്ത് വർഷം കൊണ്ട് ഉണ്ടാക്കിയത്. എന്ന് വെച്ചാൽ ഏതാണ്ട് ഇരുപത് കോടി ആളുകൾക്ക് വീടായി. ഓലമേഞ്ഞ വീട്ടിൽ അല്ലെങ്കിൽ ഷീറ്റ് പ്ലാസ്റ്റിക് ഷീറ്റ് വിരിച്ച വീട്ടിൽ താമസിച്ചവർക്ക് സ്വന്തം വീടായി. അപ്പൊ ഗ്യാസ് എത്തിയപ്പോൾ, പൈപ്പിൽ വെള്ളം എത്തിയപ്പോൾ, നല്ല വീടുണ്ടായപ്പോൾ, ടോയ്ലറ്റ് ഉണ്ടായപ്പോൾ, സൗജന്യ റേഷൻ കിട്ടാൻ തുടങ്ങിയപ്പോൾ അവരൊക്കെ ദാരിദ്ര്യരേഖയ്ക്ക് മുകളിലായി. ഇരുപത്തഞ്ച് കോടി ജനങ്ങളാണ് കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ ഇന്ത്യയിൽ ദാരിദ്ര്യരേഖയ്ക്ക് മുകളിൽ എത്തിയത്. ഗരീബി ഹട്ടാവോ ഗരീബി ഹട്ടാവോ എന്ന് പറയുന്നത് കോൺഗ്രസിന്റെയും നെഹ്റു കുടുംബത്തിന്റെയും അമ്പത് വർഷം വിളിച്ച മുദ്രാവാക്യം. മൂന്ന് തലമുറ വിളിച്ചു ആ മുദ്രാവാക്യം. പണ്ട് ജവഹർലാൽ നെഹ്റു വിളിച്ചു, ഇന്ദിരാഗാന്ധി വിളിച്ചു, രാജീവ് ഗാന്ധിയുടെ കാലത്തും വിളിച്ചു. പക്ഷെ നടപ്പിലാക്കിയത് നരേന്ദ്രമോദി സർക്കാരാണ്. അപ്പോൾ രാജ്യത്ത് ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിൽ ഈ രാജ്യത്ത് കഴിഞ്ഞ കാലങ്ങളിൽ ഭരിച്ച ഗവൺമെന്റുകളുടെ കൂട്ടത്തിൽ ഏറ്റവും നല്ല പെർഫോമൻസ് നരേന്ദ്രമോദി സർക്കാരിന്റെ പെർഫോമൻസ് ആണ്. ഇരുപത്തഞ്ച് കോടി ജനങ്ങൾ ദാരിദ്ര്യ രേഖയ്ക്ക് മുകളിൽ എത്തിയിരിക്കുന്നു. അവർക്ക് കുടിവെള്ളം എത്തി, അവർക്ക് നല്ല റോഡുകൾ എത്തി, അവസാനത്തെ ഗ്രാമത്തിൽ അവസാനത്തെ വീട്ടിലും വൈദ്യുതി എത്തി. മോഡി സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ ആയിരത്തി എണ്ണൂറ് ഗ്രാമങ്ങളിൽ വൈദ്യുതി ഇല്ല. അപ്പൊ അന്ന് തീരുമാനിച്ചു ആയിരം ദിവസം കൊണ്ട് അത് നടപ്പിലാക്കും. തൊള്ളായിരത്തി മുപ്പത്തിയഞ്ച് ദിവസം കൊണ്ട് ഇന്ത്യയിലെ അവസാനത്തെ ഗ്രാമത്തിലും വൈദ്യുതി എത്തിച്ചു. അപ്പൊ ഇതൊക്കെ ഈ രാജ്യത്ത് നടന്ന വികസന പ്രവർത്തനങ്ങളാണ്. സാധാരണക്കാരന്റെ ജീവിത നിലവാരം ഉയർത്തുന്ന തരത്തിലുള്ള പദ്ധതികളാണ്. വീടുകൾ കൊടുക്കുന്നു, അതുപോലെ തന്നെ ഒരു വീടിന് ആവശ്യമായ മറ്റ് സൗകര്യങ്ങൾ കൊടുക്കുന്നു. അപ്പൊ ഇത് അതുപോലെ തന്നെ തൊഴിൽ, ഇപ്പൊ വിദ്യാഭ്യാസ മേഖല, ഇവിടെ എത്ര മെഡിക്കൽ കോളേജ് ഉണ്ടായിരുന്നു. ഇന്നിപ്പോ മെഡിക്കൽ കോളേജുകളുടെ സീറ്റിലുണ്ടാക്കിയ വർധനവ്, അതിപ്പോ വരാൻ പോകുന്ന വർഷം കൊണ്ടുവരാൻ പോകുന്ന വർധനവ്, അഞ്ചോ ആറോ I I ടികൾ ഇന്ന് ഇരുപത്തിരണ്ടെണ്ണമായി, അഞ്ചോ ആറോ എയിംസുകൾ ഇന്ന് ഇരുപത്തൊന്ന് എയിംസായി.
അതെ
kerala ത്തിന് I I T കിട്ടി, എയിംസ് എന്തുകൊണ്ട് വന്നില്ല? കേരള സ്ഥലം ഏറ്റെടുത്ത് കൊടുത്തിട്ടില്ല. കേരളം തന്നെ ഒരു സ്ഥലത്തിന്റെ കാര്യത്തിൽ ഒരു അഭിപ്രായ ഐക്യത്തിൽ എത്തിയിട്ടില്ല. പാലക്കാട്ട് സ്ഥലം എടുത്തു കൊടുത്തു, I I T വന്നു. ആ I I ടികൾക്ക് ഇപ്പൊ അഞ്ഞൂറ് കോടി രൂപ നീക്കി വെച്ചിരിക്കുന്നു.
ഇരുപത്തിരണ്ട് I I ടികൾക്കാണ് അഞ്ഞൂറ് കോടി രൂപ. അപ്പം പാലക്കാട്ടും അതനുസരിച്ചൊരു തുക കിട്ടും. പശ്ചിമ ബംഗാളിന് വരെ എയിംസ് കിട്ടി. ബി ജെ പിയുമായി ഏറ്റവും വലിയ രാഷ്ട്രീയ യുദ്ധം നടത്തുന്ന പാർട്ടിയാണ് തൃണമൂൽ കോൺഗ്രസ്. ആ പശ്ചിമ ബംഗാളിൽ കല്യാണിയിൽ എയിംസ് പ്രവർത്തിക്കാൻ തുടങ്ങി. അവിടെ പഠിക്കുന്ന കുട്ടികൾ ഇപ്പൊ അടുത്ത കൊല്ലം ഹൗസ് സർജൻസി ഫസ്റ്റ് ബാച്ച് ഇപ്പൊ ഹൗസ് സർജൻസി ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതെ
അപ്പോ ഇവിടെ ഇത് എടുത്തു കൊടുത്തില്ല. അപ്പൊ എന്താ ആരാ ഉത്തരവാദി? അപ്പൊ അതുകൊണ്ട് എല്ലാ മേഖലയിലും, വിദ്യാഭ്യാസം, ആരോഗ്യം, എല്ലാ മേഖലയിലും രാജ്യത്ത് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ മുന്നോട്ട് പോകുന്ന ഒരു ഗവൺമെന്റാണ്. ആ ഗവൺമെന്റിന്റെ ബഡ്ജറ്റിനെ വിമർശിക്കാൻ വാക്കുകൾ കിട്ടാതെ, വിഷയങ്ങൾ കിട്ടാതെ ബുദ്ധിമുട്ടുകയാണ് ഇന്ത്യയിലെ പ്രതിപക്ഷങ്ങൾ എന്ന് മാത്രമേ പറയാനുള്ളൂ.
അതെ, തീർച്ചയായും.